പ്രളയത്തിന് മുമ്പ്, നോഹയുടെ കാലത്ത് ജലപ്രളയത്തിന് മുമ്പ് ആകാശ വിതാനത്തിൽ വെള്ളത്തിൻ്റെ ഒരു ശേഖരമുണ്ടായിരുന്നു, ഒരു സമുദ്രമുണ്ടായിരുന്നു. അത് തന്നെയാണ് ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് നമ്മൾ വായിച്ചത്. ആകാശത്തിൻ്റെ വിതാനത്തിന് മുകളിലുള്ള വെള്ളം, വിതാനത്തിൻ്റെ കീഴിലുള്ള വെള്ളം. വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവിടെ കണ്ടത്. രണ്ടാമത്തെ പോർഷനും നമുക്ക് വിശ്വസിക്കാം. കാരണം അവിടെ തന്നെ പല സ്റ്റേറ്റിലുള്ള പല ഭാവത്തിലും രൂപത്തിലുമുള്ള ക്ലൗഡ്സിനെ അവിടെ മേഘങ്ങളെ ഹാനോക്ക് കണ്ടു എന്ന് പറയുന്നു. പക്ഷെ തനിക്ക് ഭാഷയുടെ പരിമിതി നിമിത്തം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇന്നത്തെ മോഡേൺ സയൻസിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഏകദേശം ഇരുപത്തിനാല് ക്ലൗഡ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നിനും മോഡേൺ സയൻസ് ഓരോ പേര് കൊടുക്കുവാൻ ഇടയായി തീർന്നു. മൂന്നാമതായി കണ്ടത് ടെറിബിൾ സ്റ്റോർ ഹൗസസ്. വെള്ളത്തിനും സ്റ്റോർ ഹൗസ് ഉണ്ട്, സ്നോയ്ക്കും സ്റ്റോർ ഹൗസ് ഉണ്ട്. ഈ പറയുന്ന പല ഫോ ഫോമിലുള്ള വെള്ളത്തിന് ഓരോന്നിനും ഓരോ സ്റ്റോർ ഹൗസ് ഉണ്ട്. ഓരോന്നിനെ അടയ്ക്കുവാനും തുറക്കുവാനും ദൈവം ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ട്. അതും ബിബ്ലിക്കലായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണ്. നാലാമത്തെ പോർഷൻ എന്ന് പറയുന്നത് treasure house of the dew. അതും ഈ മരവില്ലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പല നിറത്തിലുള്ള വെള്ളത്തിൻ്റെ ഫോംസിനെയാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഹാനോക്കിനെ കുറിച്ച് നമ്മുടെ ബൈബിളിൽ പറയുന്നുണ്ട്. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്നും നമ്മുടെ ബൈബിളിൽ പറയുന്നു. മുന്നൂറ് സംവത്സരത്തോളം ദൈവത്തോട് കൂടെ നടന്ന മനുഷ്യൻ കണ്ട കാഴ്ചകളാണ് താൻ ആ ഒരു തലമുറയ്ക്ക് കൈമാറിയത്. തീർച്ചയായിട്ടും നമ്മുടെ ബൈബിളിൽ അതിനൊരു സ്ഥാനമുണ്ട്. അപ്പം ഒന്നാം സ്വർഗം എന്ന് പറഞ്ഞ ഹാനോക്ക് കണ്ട ദർശനം, അല്ലെങ്കിൽ ഹാനോക്ക് ചെന്ന ഒന്നാം സ്വർഗം എന്ന് പറയുന്നത് വെള്ളവുമായി ബന്ധപ്പെട്ട ഏരിയയാണ്. അവിടെ ഞാൻ ഓർമ്മിപ്പിച്ചു, നോഹയുടെ ജലപ്രളയം വരെ ഭൂമിയുടെ എഴുപത് ശതമാനം വെള്ളമല്ലായിരുന്നു, കരയായിരുന്നു ഭൂമിയിൽ കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ആകാശത്തിന് മുകളിലുള്ള വെള്ളമാണ് ഭൂമിയെ നശിപ്പിക്കുവാനും ജലപ്രളയത്തിന് വേണ്ടി ദൈവം ഉപയോഗിച്ചത്. ഇതിൻ്റെ കൂടുതൽ പോർഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വെള്ളമാണ് ഭൂമിയിൽ വന്ന് നിറഞ്ഞത്. അപ്പം ഭൂമിയിൽ വന്ന് നിറഞ്ഞപ്പോഴാണ് എവറസ്റ്റ് പോലുള്ള കൊടുമുടി, അല്ലെങ്കിൽ ആ ടൈപ്പ് അന്ന് അന്നത്തെ കാലത്ത് എവറസ്റ്റ് കാണുമായിരിക്കാം, അല്ലെങ്കിൽ ഹൈറ്റിലുള്ള കൊടുമുടികൾ കാണുമായിരിക്കാം. അപ്പം അത്രയും ഹൈറ്റിൽ വെള്ളം എത്തിയതിന് ശേഷം ഈ വെള്ളം ഭൂമിയിൽ തന്നെ ഉണ്ട്. മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളമാകാനുള്ള റീസൺ ഈ ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷമാണ്. അത് മാത്രമല്ല, ഈ ഭൂമിയിലെ വെള്ളം തന്നെ ഭൂമിയുടെ അതോ ഭാഗങ്ങളിലേക്കും ദൈവം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ സമുദ്രം എന്ന് പറയുമ്പോൾ സമുദ്രത്തിൻ്റെ താഴ്ച നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. സമുദ്രം മാത്രമല്ല, സമുദ്രത്തിൻ്റെ അല്ലെ ഭൂമിയുടെ അതോ ഭാഗങ്ങളിലും അത് അത് അതുകൊണ്ടാണല്ലോ ആരിയുടെ ഉറവകൾ. ആരി എന്ന് പറയുന്നത് എന്തുവാ? സമുദ്രം. സമുദ്രത്തിന് ഉറവകളുണ്ട്. നമ്മുടെയൊക്കെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് വെള്ളം ആരിയിൽ, സമുദ്രത്തിൽ മാത്രമേ ഉള്ളൂ.